നമസ്കാരം. PK media life ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തേറ്റാമ്പരൽ എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. തേറ്റാമരം എന്നറിയപ്പെടുന്ന ഇടത്തരം വൃക്ഷത്തിൻ്റെ കായ്കളെയാണ് തേറ്റാമ്പരൽ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്നത്. Loganiaceae കുടുംബത്തിലെ Strychnos ജനുസിലെ പൊട്ടറ്റോറം സ്പീഷീസിൽപ്പെട്ട സസ്യമാണ് തേറ്റാമരം. ശാസ്ത്രീയ നാമം നോക്കാം. Strychnos പൊട്ടറ്റോറം എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. മലയാളത്തിൽ ഇതിനെ കതകം, തേറ്റാമരം, തേറ്റാമ്പരൽ, കഥം, ചില്ലം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ക്ലീനിങ് നട്ട് ട്രീ എന്നും നിർമ്മലി എന്നും ഒക്കെയാണ് വിളിക്കാറുള്ളത്. സംസ്കൃതത്തിൽ ഇതിനെ കതക, അമ്പുപ്രസാദഫല, ചക്ഷുഷ്യ, നിർമ്മല, ചേതനീയ, ഗുച്ഛഫല, കഥ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ നിർമ്മലി എന്നാണ് വിളിക്കുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ചില്ലച്ചെട്ടു എന്ന് വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ തെറ്റൻകൊട്ടൈ, തെറ്റാങ്കോട്ടൈ, പൊരിക്കാഞ്ഞിരം എന്നൊക്കെ വിളിക്കുന്നു. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ദക്ഷിണേന്ത്യയിലും ശ്രീലങ്കയിലും കാണപ്പെടുന്ന ചെറിയ സസ്യമാണിത്, ചെറിയ വൃക്ഷമാണ്. പശ്ചിമഘട്ടത്തിലെ വരണ്ട ഇലപൊഴിയും വനങ്ങളിൽ വളരുന്നുണ്ട്. കേരളത്തിലെ ഇലപൊഴിയും വനങ്ങളിലാണ് തെറ്റാമ്പരൽ സുലഭമായി വളരുന്നത്. അട്ടപ്പാടിയിലും ചിന്നാർ, മറയൂർ പ്രദേശങ്ങളിലും ഈ സസ്യം വളരുന്നുണ്ട്. മൂന്നാർ മുതൽ ഇടുക്കി ജില്ലയിലെ പല ഭാഗങ്ങളിലും ഈ ചെറുവൃക്ഷത്തെ കാണാവുന്നതാണ്. തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും ഈ വൃക്ഷം കണ്ടുവരുന്നുണ്ട്. തമിഴ്നാട്ടിൽ ചുരുളി തീർത്ഥത്തിൻ്റെ ഉത്ഭവസ്ഥാനത്ത് ധാരാളം തേറ്റാമ്പരൽ മരങ്ങളുണ്ട്. ചതുരഗിരി മലയിലും തെറ്റാമ്പരൽ മരങ്ങളെ കാണാൻ പറ്റും. രൂപവിവരണം നോക്കാം. 4 മീറ്റർ മുതൽ 7 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെറുവൃക്ഷമാണ് തെറ്റാമ്പരൽ. കാഞ്ഞിരമരത്തോട് സാദൃശ്യമുള്ള മരമാണ്. ഈ മരത്തിൻ്റെ ചാരനിറത്തിലുള്ള തൊലിയിൽ ആഴത്തിലുള്ള വിള്ളലുകൾ കാണാം. മരത്തൊലിയുടെ ഉപരിഭാഗം ചെതുമ്പൽ പോലെ അടർന്നു പോവുക പതിവാണ്. പുളിമരത്തിൻ്റെ തൊലി പോലെ തേറ്റാമ്പരലിൻ്റെ തൊലിയും വിണ്ടുകീറി പൊരിഞ്ഞ് കാണപ്പെടാറുണ്ട്. തൈത്തടി വളവുകളോട് കൂടിയതായിരിക്കും. തേറ്റാമ്പരലിന് ധാരാളം ശാഖകളുണ്ടായിരിക്കും. കാഞ്ഞിരത്തിൻ്റെ ഇലയോട് സാദൃശ്യമുണ്ടെങ്കിലും കൂവളത്തിൻ്റേതുപോലെയാണ് വളർച്ചാ രീതി. ആദ്യം ബലമില്ലാത്ത ശിഖരങ്ങളോടുകൂടി വളർന്ന് ക്രമേണ ബലം വയ്ക്കും. ഇലകൾക്ക് 5 തുടങ്ങി 7.5 സെൻറ്റിമീറ്റർ വരെ നീളവും 2 തുടങ്ങി 4.5 സെൻറ്റിമീറ്റർ വരെ വീതിയും ഉണ്ടാകാറുണ്ട്.
ദീർഘവൃത്താകൃതിയിലുള്ള ഇലകൾ തുകൽ പോലെയായിരിക്കും. ഇലകളുടെ കക്ഷ്യങ്ങളിൽ നിന്നാണ് പൂങ്കുലകൾ ഉണ്ടാകുക. പുഷ്പങ്ങൾ ചെറുതാണ്. ബാഹ്യദളങ്ങളും ദളങ്ങളും 5 എണ്ണം വീതം ഉണ്ടാകും. തെറ്റാമ്പരലിൻ്റെ പൂവ് സുഗന്ധമുള്ളതാണ്. എന്നാൽ അതിൻ്റെ രൂക്ഷത കൂടുതൽ സമയം നിന്നു കഴിഞ്ഞാൽ അസഹനീയമായിട്ട് അനുഭവപ്പെടും. ഒന്നോ രണ്ടോ വിത്തുകളുള്ള ബെറിയാണ് കായ. പാകമായ കായ്കൾക്ക് കറുപ്പ് നിറമായിരിക്കും. പരന്ന് വൃത്താകൃതിയുള്ള വിത്തിൻ്റെ ഉപരിതലം മിനുസമുള്ള രോമങ്ങൾ കൊണ്ട് ആവൃതമായിരിക്കുന്നു. പുന്നയ്ക്ക പോലുള്ള കായ്കളാണ് തെറ്റാമ്പരലിനുള്ളത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. മുൻകാലങ്ങളിൽ കിണർ വറ്റിച്ച് ശുദ്ധമാക്കിയാൽ തേറ്റാമ്പരൽ കഴുകി കിഴികെട്ടി കിണറ്റിലിടും. അത് വെള്ളം തെളിയാനും വിഷദോഷങ്ങൾ മാറാനും നല്ലതാണ്. ഇതിൻ്റെ വിത്തുകൾ ഉപയോഗിച്ചും മൺകൂജയിലോ മൺകലത്തിലോ ഒക്കെ കുടിക്കാൻ വയ്ക്കുന്ന വെള്ളത്തിൽ അതിനെ ശുദ്ധമാക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ഇതിൻ്റെ വിത്തിൽ സയോബോളിൻ എന്ന ആൽക്കലോയിഡും ബീറ്റാ സിറ്റോസ്റ്റിറോൾ, ഒലിനോയിലിക് അമ്ലം, 3 ബീറ്റ അസിറ്റേറ്റ്, സാപ്പോണിൻ, ഗാലക്ടോസ്, മന്നോസ് എന്നീ രാസഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഔഷധമൂല്യത്തെ നോക്കാം. തേറ്റാമ്പരലിൻ്റെ വേരും ഫലവും വിത്തും ഔഷധയോഗ്യമാണ്. ayurvedam, സിദ്ധവൈദ്യം, നാട്ടുവൈദ്യം എന്നിവയിലെല്ലാം തേറ്റാമ്പരൽ ഉപയോഗിക്കാറുണ്ട്. ആയുർവേദത്തിൽ ആസവാരിഷ്ടങ്ങൾ തെളിയിച്ചെടുക്കാൻ വേണ്ടി പ്രധാനമായും തേറ്റാമ്പരലാണ് ഉപയോഗിച്ചു വരുന്നത്. അതിനാലാണ് തെളിയിക്കുന്നത് അഥവാ നിർമ്മലമാക്കുന്നത് എന്നർത്ഥം വരുന്ന നിർമ്മല എന്ന പേര് ഈ സസ്യത്തിന് ലഭിച്ചത്. വേര് നേത്രരോഗങ്ങൾ, മൂത്രകൃച്ഛ്രം, പ്രമേഹം, കഫപിത്ത രോഗങ്ങൾ, കുഷ്ഠരോഗം, ഉദരകൃമി, ചുട്ടുനീറ്റൽ, വ്രണം എന്നിവയ്ക്ക് ഔഷധമാണ്. ആയുർവേദത്തിലെ തേറ്റാമ്പരലിനെ വിഷഗ്ന ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാഞ്ഞിരക്കുരു നെല്ലിലിട്ട് പുഴുങ്ങി ചെറുചീര നീരിൽ ഇട്ട് വെച്ചിരുന്ന ശേഷം തേറ്റാമ്പരൽ കഷായത്തിലിട്ട് തിളപ്പിച്ച് കാഞ്ഞിരക്കുരുവിനെ ശുദ്ധി ചെയ്ത് എടുക്കാറുണ്ട്. ദശമൂലാരിഷ്ടം സ്ഫുടം വെച്ചത് അരിച്ച ശേഷം അത് തെളിഞ്ഞു കിട്ടാൻ വേണ്ടി തേറ്റാമ്പരൽ പൊടിച്ചത് കിഴികെട്ടി ഇടാറുണ്ട്. ഔഷധപ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, തേറ്റാമ്പരൽ പൊടിച്ച് ഒരു രാത്രി ചെറുതേനിലിട്ട് വെച്ച് എടുത്ത് അരിച്ച് എടുത്ത തേൻ കണ്ണിലെഴുതിയാൽ കണ്ണിന് തെളിച്ചം, കാഴ്ച, കുളിർമ എന്നിവ ലഭിക്കുന്നതാണ്. രണ്ട്, കുറുന്തോട്ടി വേര്, തേറ്റാമരത്തിൻ്റെ വേര്, മുത്തങ്ങാക്കിഴങ്ങ് എന്നിവ കഷായം വെച്ച് മാഞ്ചി, തുണിയാങ്കം, ദേവതാരം, ഏലത്തരി, നെല്ലിക്ക, കടുക്ക, താന്നിക്ക, കുന്തിരിക്കം എന്നിവ കൽക്കമായി എണ്ണയോ വെളിച്ചെണ്ണയോ ചേർത്ത് കാച്ചി അരിച്ച് തലയിൽ തേക്കുക. തലനീരിറക്കവും അതുമൂലം ശരീരത്തിലും സന്ധികളിലും ഉണ്ടാകുന്ന വേദനയും നീരും ഒക്കെ മാറുന്നതാണ്. മൂന്ന്, എള്ള്, കറുക, വശളച്ചീര, ഇരട്ടിമധുരം എന്നിവ പാലിൽ പുഴുങ്ങി അരച്ച് ലേപനം ചെയ്താൽ സ്തനവിദ്രതിയും സ്തനം പഴുത്ത് ചലമൊഴുകുന്ന ബ്രസ്റ്റ് ഗ്രാനുലോമ എന്ന രോഗവും ശമിക്കുന്നതാണ്. ഈ മരുന്നിൽ യുക്തിപൂർവം ചേർക്കാവുന്ന നല്ലൊരു ഔഷധമാണ് തേറ്റാമ്പരൽ. തേറ്റാമ്പരൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ഫലം കിട്ടും. 4, ഒരു മൺചട്ടിയിൽ 1400 മില്ലി ഗോമൂത്രം എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിൽ കടുക്കാത്തോട് പൊടിച്ചതും തേറ്റാമ്പരൽ ഉണക്കി പൊടിച്ചതും 2 ഫലം വീതം ചേർത്ത് കുറുക്കി കുഴമ്പ് പരുവത്തിൽ വാങ്ങി ഒരു പിഞ്ഞാണത്തിലാക്കി വെയിലിൽ വെച്ച് ഉണക്കി വീണ്ടും പൊടിച്ച് അതിൻ്റെ 1/4 ഭാഗം ത്രിഫല വറുത്ത് പൊടിച്ചതും ചേർത്ത് അരച്ച് യോജിപ്പിച്ച് സൂക്ഷിച്ച് വയ്ക്കുക. ഇതിൽ നിന്നും 3.5 ഗ്രാം മുതൽ 5 ഗ്രാം വരെ പൊടി ആട്ടിൻപാലിൽ ചേർത്ത് രാവിലെയും വൈകിട്ടും സേവിക്കുക. വലിയ മുഴക്കത്തോടു കൂടിയ വിട്ടുമാറാത്ത കഠിനമായ ചുമ ശമിക്കുന്നതാണ്. 5, ഉഴക്ക് അരിയെടുത്ത് പച്ചരി പായസം ഉണ്ടാക്കി ഒരു കഴഞ്ച് തേറ്റാമ്പരൽ ചൂർണവും നെയ്യും ചേർത്ത് 3 ദിവസം കഴിച്ചാൽ വായ, മൂക്ക് എന്നിവ വഴി വരുന്ന രക്തവും മലദ്വാരം വഴി വരുന്ന രക്തവും നിൽക്കുന്നതാണ്. 6, തേറ്റാമ്പരൽ വെള്ളം ചേർത്ത് ചാണയിലരച്ച് കണ്ണിലെഴുതിയാൽ കാഴ്ച വർദ്ധിക്കുന്നതാണ്. 7, തേറ്റാമ്പരൽ പൊടിച്ച് തേനിൽ ചേർത്ത് വ്രണങ്ങളിൽ ലേപനം ചെയ്താൽ ആ വ്രണങ്ങൾ ശുദ്ധമായി വേഗത്തിൽ ഉണങ്ങിക്കിട്ടുന്നതാണ്. 8, തേറ്റാമ്പരൽ, ഞാവൽക്കുരു, സിംഹപുച്ഛം, പൊൻകരണ്ടി, മഞ്ഞൾ എന്നിവ കഷായം വെച്ച് സേവിച്ചാൽ പ്രമേഹം ശമിക്കും. ഒരു മണ്ഡലം കൊണ്ട് ഇൻസുലിൻ ഉപയോഗിക്കുന്നവർക്ക് അത് നിർത്താൻ കഴിയും. പ്രമേഹം മൂലമുണ്ടാകുന്ന കുരുക്കൾ, പരുക്കൾ, മുഴകൾ, വ്രണങ്ങൾ അഥവാ ഡയബറ്റിക് അൾസർ ഇവയൊക്കെ ശമിക്കുന്നതാണ്. വേദനയോടുകൂടിയ എല്ലാത്തരം വിദ്രതിയും പഴുത്തൊലിക്കുന്ന വ്രണങ്ങളും മുഴകളും ഒക്കെ ശമിക്കുന്നതാണ്. 9, തേറ്റാമ്പരലും സൂര്യകാന്തിയുടെ വടക്കോട്ട് പോയ വേരിലെ തൊലിയും കൂടി കഷായം വെച്ച് കഴിച്ചാൽ രാപ്പനിയും ഉൾച്ചൂടും രക്തച്ചൂടും ശമിക്കുന്നതാണ്. രാപ്പനിയുടെ ചൂട് തെർമോമീറ്ററിൽ വെച്ചാൽ കിട്ടുന്നതല്ല. 10, കോലാടിൻ്റെ പാലിൽ തേറ്റാമ്പരൽ അരച്ചു കൊടുത്താൽ അശ്മരി ശമിക്കുന്നതാണ്. ചെറിയ അശ്മരി, അതായത് കല്ലുകൾക്ക്, മൂത്രക്കല്ലിനെയാണ് ഉദ്ദേശിക്കുക, മാത്രം ഇത് പ്രയോജനപ്പെടുകയുള്ളൂ. വലിയ കല്ലുകൾക്ക് കൊടുത്താൽ ഒരു പക്ഷേ അത് ദോഷകരമായെന്ന് വരാം, ബ്ലാഡറിന് കേടുവരാനായിട്ട് സാധ്യതയുണ്ടാകും. 11, തേറ്റാമ്പരൽ, കരിഞ്ചീരകം, മരമഞ്ഞൾ, മരമഞ്ഞളിൻ്റെ തൊലി, തെറ്റിവേര്, കുടകപ്പാലയരി എന്നിവ കഷായം വെച്ച് സേവിച്ചാൽ 12 വിധ മേഹരോഗങ്ങൾ, അതായത് പ്രമേഹ രോഗങ്ങൾ ശമിക്കുന്നതാണ്. മേഹവിദ്രതിക്കും, അതായത് പ്രമേഹം കൊണ്ടുണ്ടാകുന്ന കുരുക്കൾക്കും ഇത് നല്ലതാണ്. 12. തേറ്റാമ്പരൽ അരച്ച് കരിക്കിൻ വെള്ളം ചേർത്ത് സേവിച്ചാൽ വൃക്കയിലെ കല്ല് ശമിക്കുന്നതാണ്. 13. തേറ്റാമ്പരലും ചെറുള വേരും കൂടി അരച്ച് പാലോ കാടിയോ ചേർത്ത് സേവിച്ചാൽ മൂത്രതടസ്സം മാറുന്നതാണ്. 14. തേറ്റാമ്പരൽ മോരിൽ അരച്ച് കഴിച്ചാൽ 3 ആഴ്ച കൊണ്ട് മൂത്രത്തിൽ കൂടി രക്തം പോകുന്നത് നിൽക്കും. പ്രോട്ടീൻ മൂത്രത്തിലൂടെ പോകുന്ന ചില കേസുകൾക്കും ഇത് ഫലപ്രദമാണ്. 15. 500 മില്ലിഗ്രാം തേറ്റാമ്പരൽ വിത്ത് തേനിൽ അരച്ച് പതിവായി സേവിച്ചാൽ പ്രമേഹം സുഖപ്പെടുന്നതാണ്. 16. കഞ്ചാവിൻ്റെ ലഹരി ചിലരിൽ സന്ധികൾ വലിഞ്ഞു മുറുകാൻ കാരണമാകും. തേറ്റാമ്പരൽ പൊടിച്ചിട്ട വെള്ളം അരിച്ചെടുത്ത് കൊടുത്താൽ കഞ്ചാവിൻ്റെ ലഹരിയും അതുമൂലമുണ്ടായ സന്ധികളുടെ മുറുക്കവുമൊക്കെ മാറും. അത് മോരിലാണ്, വെള്ളത്തിന് പകരം മോരിലാണ് കൊടുക്കുന്നതെങ്കിൽ വളരെ ഫലപ്രദമായിരിക്കും. 17. തമിഴ്നാട്ടിൽ പ്രമേഹ രോഗികൾ കുടിവെള്ളത്തിൽ തേറ്റാമ്പരൽ പൊടിച്ച് ഇട്ട് വയ്ക്കാറുണ്ട്. തേറ്റാമരത്തിൻ്റെ വേരും അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. അത് ഫലപ്രദമാണെന്നാണ് അവർ പറയുക. 18. തേറ്റാമ്പരൽ ചതച്ച് കരിക്കിൻ വെള്ളത്തിൽ രാത്രി ഇട്ട് വെച്ചിരുന്ന് രാവിലെ കൂറത്തുണിയിൽ അരിച്ച് അത് കണ്ണിന് ചുറ്റും ഉഴുന്നുമാവ് കൊണ്ട് തടസ്സമുണ്ടാക്കിയ ശേഷം ആ കണ്ണിലൊഴിച്ച് നിർത്തുക. നേത്രരോഗങ്ങൾ ശമിക്കും, കാഴ്ച വർദ്ധിക്കും. 19. തേറ്റാമ്പരൽ ചൂർണം തൈരിലോ മോരിലോ ചേർത്ത് സേവിക്കുന്നത് കഞ്ചാവ്, കള്ള് മുതലായവ കഴിച്ചവരുടെ ലഹരി കളയാൻ വളരെ നല്ലതാണ്. 20. തേറ്റാമ്പരൽ കുതിർത്ത് പാലിൽ പുഴുങ്ങി വറ്റിച്ച് ഉണക്കി പൊടിച്ച് അമുക്കുര ചൂർണവും ചേർത്ത് തേനിൽ കുഴച്ച് സേവിച്ചാൽ കുഞ്ഞുങ്ങളുടെ മെലിച്ചിൽ മാറും. എന്ന് വെച്ചാൽ അധികം തടിക്കില്ല, പേശികൾ ബലപ്പെടും, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും, ഭക്ഷണം പരിമിതപ്പെടും ആയിരിക്കാം. അതുകൊണ്ട് ടെൻഷൻ പിടിക്കേണ്ട കാര്യമില്ല. ആഴ്ചയിൽ 2-3 ദിവസം ചെറിയ അളവിൽ നൽകുക. ഇങ്ങനെ 6 മാസമോ 1 വർഷമോ തുടരാവുന്നതാണ്. 21. തേറ്റാമ്പരൽ നല്ലവണ്ണം പൊടിച്ചെടുത്ത് മാതളത്തിൻ്റെ പഴച്ചാറിൽ ചേർത്ത് നൽകിയാൽ ഹെപ്പറ്റൈറ്റിസ് ബി മൂലം കരളിനുണ്ടായ തകരാറുകളെ പരിഹരിക്കാൻ പറ്റും. ആഴ്ചയിൽ 3 ദിവസം വീതം 3 ആഴ്ച സേവിച്ച ശേഷം ടെസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ വീണ്ടും കൊടുക്കാം. ഇത് തൈറോയിഡ് രോഗത്തെയും പ്രമേഹത്തെയും തടയുകയും ചെയ്യും. അലസത മാറും, മാനസിക ഉന്മേഷം ഉണ്ടാവുകയും ചെയ്യും. 22. പ്രമേഹത്തിന് അര സ്പൂൺ മുതൽ 1 സ്പൂൺ വരെ തേറ്റാമ്പരൽ ചൂർണം കരിക്കിൻ വെള്ളത്തിലോ പഴയ തേങ്ങാ വെള്ളത്തിലോ കലക്കി 1 മണിക്കൂർ വെച്ചിരുന്ന ശേഷം കൊടുത്താൽ ഫലപ്രദമാണ്. 23. മൂത്രത്തിലുള്ള നിറവ്യത്യാസത്തിനും മൂത്രക്കടച്ചിലിനും മൂത്ര തടസ്സം മാറാനും തേറ്റാമ്പരൽ പിളർന്നത് ഇളനീരിൽ ഇട്ടുവെച്ചിരുന്ന് 3 മണിക്കൂർ കഴിഞ്ഞ് എടുത്തതിൽ 1/8 ഭാഗം ഏലത്തരി ചേർത്ത് അരച്ച് പുതുതായി എടുത്ത കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് കലക്കി അതിരാവിലെ സേവിക്കുന്നത് കൊണ്ട് ശമനമുണ്ടാവും. 24. ശുദ്ധമായ തേനിൽ 5 ഗ്രാം തേറ്റാമ്പരൽ പൊടിച്ച് ചേർത്തിളക്കിയത് ദീർഘകാലം സേവിക്കുന്നത് പ്രമേഹ രോഗങ്ങൾക്ക് ശമനമുണ്ടാക്കുന്നുണ്ട്. എന്നാൽ തേൻ ശുദ്ധമല്ലെങ്കിൽ വിപരീത ഫലത്തെ ഉണ്ടാക്കുന്നതുമാണ്. 25. തേറ്റാമരത്തിൻ്റെ വേര് ചതച്ച് ശുദ്ധജലത്തിൽ ഒരു രാത്രി ഇട്ടുവെച്ചിരുന്ന് അരിച്ചെടുത്ത തെളിനീർ കണ്ണിലൊഴിക്കുന്നത് കൊണ്ട് കണ്ണ് ചീയുന്നതിനും കൺമുറിവുകൾക്കും ചൂടിനും ചുവപ്പിനുമൊക്കെ ശമനം ഉണ്ടാക്കുന്നതാണ്. 26. തേറ്റമരത്തിൻ്റെ വേരും ചിത്തിരപ്പാലയും അരച്ച് തേനിൽ ചേർത്ത് ധാര കോരുന്നത് കുഴിനഖത്തിനും വിരലിൻ്റെ ഇടപഴുത്ത് പൊട്ടി വ്രണമാകുന്നതിനും വേഗത്തിൽ ശമനമുണ്ടാക്കുന്നതാണ്. 27. തേറ്റാമ്പരൽ ചതച്ചതും വൻതുടലിയുടെ വേര് ചതച്ചതും സമതൂക്കത്തിലെടുത്ത് വേങ്ങയുടെ കാതൽ നാഴി പോലെ ആക്കി അതിലിട്ട് നിറയെ തിളച്ച വെള്ളം പകർന്ന് ഒരു രാത്രി വെച്ചിരുന്ന് കാലത്ത് വെള്ളം മുഴുവൻ അരിച്ചെടുത്ത് കുടിക്കുന്നത് കൊണ്ട് പ്രമേഹ രോഗത്തിന് അതിശയകരമായ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. 28. മൺകലത്തിൽ നിറച്ചു വെച്ച വെള്ളത്തിൽ തേറ്റാമ്പരൽ ചതച്ച് ഇട്ട് വെള്ളം കുടിക്കുന്നത് ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കുന്നതിനും മൂത്രാശയ രോഗങ്ങൾക്കും വളരെ ഗുണകരമാണ്. 29. തേറ്റാമ്പരൽ ചൂടാക്കി പൊടിച്ച് വാഴപ്പിണ്ടി നീരിൽ കഴിച്ചാൽ ക്രിയാറ്റിൻ കൂടുന്നതിന് ശമനം കിട്ടും. 30. തേറ്റാമ്പരൽ 4-5 വെള്ളത്തിൽ ഒരു രാത്രി ഇട്ട് വെച്ചിരുന്ന് രാവിലെ കടഞ്ഞെടുത്ത മോരിൽ അരച്ച് സേവിക്കുന്നത് പ്രമേഹത്തിന് ആശ്വാസപ്രദമാണ്. 31. നെല്ലിക്ക, തേറ്റാമ്പരൽ, ഞെരിഞ്ഞിൽ, ഞാവൽത്തൊലി, ശതാവരിക്കിഴങ്ങ് ഇവ കഷായമാക്കി സേവിക്കുന്നത് പ്രമേഹം, അസ്ഥിസ്രാവം ഇവയ്ക്ക് ഫലപ്രദമാണ്. 32. മൈഗ്രെയിന് വേണ്ടിയിട്ട് കോഴിമുട്ടയുടെ വെള്ളയിൽ തേറ്റാമ്പരൽ അരച്ച് നെറ്റിയിൽ ലേപനം ചെയ്താൽ ശമനം ഉണ്ടാകുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. തേറ്റാമ്പരൽ കായയുടെ തൊലി കളഞ്ഞ് രണ്ടായി പിളർന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം അകത്തുള്ള ഇല കളഞ്ഞ് ഉണക്കിയെടുക്കുന്നതാണ് ഔഷധത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. തേറ്റാമ്പരലിൻ്റെ പുറത്തെ മുരിയിൽ വിഷാംശമുണ്ട്. തേറ്റാമ്പരൽ കുതിർത്ത് പുറത്തെ തൊലി നീക്കം ചെയ്യേണ്ടതാണ്. പാർശ്വഫലങ്ങളെ നോക്കാം. തേറ്റാമ്പരലും തേറ്റാമരത്തിൻ്റെ വേരും അധിക മാത്രയിൽ ഛർദി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അത് അധിക മാത്ര കഴിക്കരുത്. അതുപോലെ തന്നെ തേറ്റാമ്പരൽ വാതരോഗികൾക്ക്, പ്രത്യേകിച്ച് വാത പ്രവണതയുള്ള ശരീരപ്രകൃതിയുള്ളവർക്ക് അത് വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. മായം നോക്കാം. കാഞ്ഞിരമരത്തിൻ്റെ ഇലയോട് സാമ്യമുള്ളതും ഇലയും കായും പടർന്നു വളരുന്ന സ്വഭാവമുള്ളതുമായ ഒരു സസ്യം തേറ്റാമ്പരലിന് പകരമായി ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ കായ്ക്കുള്ളിലെ വിത്ത് കാഴ്ചയിലും ഗുണത്തിലും തേറ്റാമ്പരലിന് സമാനമാണ്. സാഹിത്യത്തിലെ കാര്യങ്ങൾ നോക്കാം. കശ്യപ സംഹിതയിൽ തേറ്റാമ്പരലിനെക്കുറിച്ച് പരാമർശമുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച് നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.